രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ ഐക്യം കണ്ടപ്പോഴത്തേക്കും അത് തുടർന്നും ഉണ്ടാകുമെന്നുള്ള തരത്തിലോട്ടുള്ള ഒരു ശുഭപ്രതീക്ഷയായിരുന്നു ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതൊട്ടും ഉണ്ടായില്ല എന്നു മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന സഖ്യം തന്നെ ഒരു തരത്തിലും ഇനി തുടരത്തില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഒരു വർഷമായിരിക്കുന്ന ഈ ഒരു സമയത്ത്. അതായത് ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം എല്ലാ അർത്ഥത്തിലും പരിപൂർണ പരാജയമായിരുന്നു എന്നുള്ളത് കോൺഗ്രസ് തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ സഖ്യം തന്നെ പരിപൂർണമായിട്ട് ഇല്ലാതാകുമെന്നുള്ളതും നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം എം പിമാർ അവർക്ക് നിലവിൽ എല്ലാ പാർട്ടികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്. പക്ഷേ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്നും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, എല്ലാ തരത്തിലും ഇന്ത്യ സഖ്യത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന പാർട്ടി ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. അതായത് ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കലാണ് കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ഇനി നേരിടാൻ പോകുന്നത്. അതിൻ്റെ തുടക്കമായിട്ട് ഈ പറയുന്ന തരത്തിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ എ എ പി ഇന്ത്യ സഖ്യം പരിപൂർണമായി വിട്ടു മാറിപ്പോയി. ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു കോളിളക്കം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട പാർട്ടികൾ അവരുടെ പ്രധാനപ്പെട്ട എം പിമാരുൾപ്പെടെ ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുമായിട്ട് ഒരു തരത്തിലുമുള്ള ഐക്യവുമില്ലാതെ ഒറ്റയ്ക്ക് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. അതിന് ഏറ്റവും വലിയ വെടി പൊട്ടാൻ പോകുന്നത് ഈ വർഷം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആകെ ഒരു പിടിവള്ളിയായിട്ട് കോൺഗ്രസിന് ഇനിയുള്ളതെന്ന് പറയുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് വരെ മാത്രമാണ്. അതായത് ഈ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിച്ചാൽ മാത്രമേ പിടിച്ചു നിൽക്കാനെങ്കിലും സാധിക്കത്തുള്ളൂ. അവിടെയും ഒരു പരിപൂർണ പരാജയമാണ് ഇന്ത്യ സഖ്യം നേരിടാൻ പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും അടിവേര് ഇളകിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ സഖ്യത്തിന്റെ. ഇനി ബീഹാർ തെരഞ്ഞെടുപ്പിൽ കൂടി പരാജയത്തിന്റെ പടുകുഴിയിലോട്ടാണ് പോകുന്നതെങ്കിൽ നൂറ് ശതമാനം ഉറപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഏറ്റവും വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് ഇന്ത്യ സഖ്യം കോൺഗ്രസ് പോകുന്നത് എന്നുള്ളത്. ഇത് ഭരണപക്ഷമായിട്ടുള്ള ബി ജെ പിക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ തോതിലുള്ള ഒരു വിജയം നേടുമെന്നൊക്കെ തരത്തിലുള്ള സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഹരിയാനയിൽ സംഭവിച്ചത് നേരെ മറിച്ചായിരുന്നു. അതായത് ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ബി ജെ പി വിജയമായിരുന്നു അവിടെ ബി ജെ പി സ്വന്തമാക്കിയത്. അത് തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു. മഹാരാഷ്ട്രയിൽ കണ്ടു, അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഡൽഹിയിൽ കണ്ടു.
അങ്ങനെ എല്ലായിടത്തും ഒരു അട്ടിമറി നേട്ടം ബി ജെ പി സ്വന്തമാക്കുകയും എല്ലായിടത്തും കോൺഗ്രസ് ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഇന്ത്യ സഖ്യത്തിന്റെ ആണി അടിച്ച് ഇന്ത്യ സഖ്യം ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് ബി ജെ പി ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. ഈ ഒരു തനിയാവർത്തനം തന്നെയാണോ ഇനി ബീഹാറിലും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അതായത് ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന ആ ഒരു സഖ്യം നിലവിൽ ഇപ്പോൾ ഇല്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അതായത് പല വഴിക്കായി നിൽക്കുക തന്നെയാണ് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത്. അതായത് ഒരു ഐക്യവുമില്ലാതെ പല കോണിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം. ഇതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ അഹംഭാവം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒത്തിണങ്ങി പോവാനായിട്ട് കോൺഗ്രസിനെ കൊണ്ട് ആവത്തില്ല എന്നുള്ളത് കോൺഗ്രസ് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഇതിന്റെ ഭവിഷ്യത്ത് നേരിടാൻ പോകുന്നതും കോൺഗ്രസ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിലവിൽ കോൺഗ്രസിലുള്ള എം പിമാരടക്കം അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിൽ നിലവിലുള്ള പ്രധാനപ്പെട്ട പാർട്ടികളടക്കം തന്നെ കോൺഗ്രസ് വിട്ടുകൊണ്ട് പുറത്തു ചാടാനായിട്ടുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലും തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. ബി ജെ പി എന്താണോ കണക്ക് കൂട്ടിയത് ആ ഒരു തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതായത് കുറഞ്ഞത് അൻപതിൽ കൂടുതൽ എം പിമാരെങ്കിലും ഇന്ത്യ സഖ്യം കോൺഗ്രസ് വിട്ടുകൊണ്ട് പുറത്ത് ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതിൽ പലരും ബി ജെ പിയിലേക്ക് വരെ ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ബി ജെ പിക്ക് ഭൂരിപക്ഷം വീണ്ടും വർദ്ധിക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളതും വ്യക്തമാണ്. നിലവിൽ അവർക്ക് ഒരു പിടിച്ചു നിൽക്കാനെങ്കിലും സാധിക്കണമെങ്കിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഒരു വിജയം സ്വന്തമാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിലും കോൺഗ്രസിന് യാതൊരുവിധ റോളുമില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ആർ ജെ ഡിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ട്വിസ്റ്റ് അവിടെ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ മാത്രം, പക്ഷേ അതും അത്ര വലിയ തോതിൽ പോസിബിൾ അല്ല എന്നുള്ളതും വ്യക്തമാണ്. കാരണം അവിടെ ഒരു ടൈറ്റ് ഫൈറ്റാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതും വ്യക്തമാണ്. അങ്ങനെ ഒരു ടൈറ്റ് ഫൈറ്റാണ് അവിടെ നടക്കുന്നതെങ്കിൽ അത് ബി ജെ പിക്ക് അനുകൂല ഘടകമാക്കി മാറ്റാനായിട്ട് കെൽപ്പുള്ളവർ തന്നെയാണ് അവരെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പരിപൂർണമായിട്ട് വിജയം പ്രഖ്യാപിച്ചിരുന്ന ഹരിയാനയിൽ പോലും ബി ജെ പിയുടെ തന്ത്രപരമായിട്ടുള്ള ഒരു വിജയമാണ് അവിടെ സാധ്യമാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ബീഹാർ പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിയിൽ നിന്നും വമ്പൻ ട്വിസ്റ്റുകൾ പ്രതീക്ഷിക്കാമെന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം ഓരോ ദിവസം കഴിയും തോറും ഇഞ്ചിഞ്ചായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സഖ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും തന്നെ ഒരു താല്പര്യവുമില്ലാത്ത ഒരു സഖ്യം, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന കണക്കുള്ള ഒരു സഖ്യം. അത് മനസ്സിലാക്കിയ അരവിന്ദ് കെജ്രിവാൾ പൊടിയും തട്ടി പോവുകയും ചെയ്തു. ഇനിയുള്ള ബാക്കി പ്രധാനികൾ ഉൾപ്പെടെ കോൺഗ്രസിനെ എല്ലാ അർത്ഥത്തിലും തഴയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇതിന്റെ പരിപൂർണമായിട്ടുള്ള ഒരു റിസൾട്ട് എന്നുള്ളത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടി അവസാനിക്കുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എം പിമാർ എന്നുള്ള നിലയിലേക്ക് നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിൽ ഇരുന്നൂറിൽ താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ളത് തന്നെയാണ് ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ രീതിയിലാണ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ പോക്കെങ്കിൽ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഗതി ഈ ഒരു രീതിയിലോട്ട് പടുകുഴിയിലോട്ട് വീഴുന്ന തരത്തിലോട്ടായി. അപ്പോൾ ഇനിയുള്ള നാല് കൊല്ലം, ആ നാല് കൊല്ലത്തിൽ ഇനി വരാൻ പോകുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും ഏകദേശം തീരുമാനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ കാര്യങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂല ഘടകവും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് വളരെ വലിയ തോതിൽ പ്രതികൂലമായിട്ട് മാറിയിരിക്കുന്ന സാഹചര്യമാണ്. ഈ പോക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കാണ് എം പിമാരുടെ കാര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ, ഇന്ത്യ സഖ്യത്തിനുള്ളിൽ പാർട്ടികൾ ഉൾപ്പെടെ സംഭവിക്കാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന പാർട്ടികളുടെ പേരെന്ന് പറയുന്നത് ഒന്ന് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും, രണ്ടാമത്തേത് യു പിയിലെ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും, അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും. ഈ പ്രധാനികളെ കൂടി നഷ്ടപ്പെടുത്തുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ നിലവിലത്തെ പോക്കെന്ന് പറയുന്നത്. അതും വലിയ തോതിലുള്ള ഒരു തകർച്ച അധികം വൈകാതെ തന്നെ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. അതിനുള്ള പണി അല്ലെങ്കിൽ അതിനുള്ള വല ബി ജെ പി ഇതിനോടകം തന്നെ വിരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും വ്യക്തമാണ്.